ആഞ്ജനേയ സ്വാമി. ഈ വിജയുടെ കൂടെയും ലാലേട്ടൻ്റെ കൂടെയൊക്കെയുള്ള ഫൈറ്റിൻ്റെ സുഖം എന്ന് പറഞ്ഞാൽ ഒരു അപകടവും പറ്റില്ല, നമുക്ക് അത്രയും ഫെദർ ടച്ചുകളാണ് ഉണ്ടാവുക.
ലൈഫ് ഓഫ് ജോസൂട്ടിലെ അച്ഛനാണ്. ആ ഇന്റർവെൽ സീനൊക്കെ വേറെ ലെവലാണ്.
ആറ് ഓക്കെ ടേക്ക് എടുത്തതിന് ശേഷം എന്നോട് പറഞ്ഞു, ഇതിലേതാണെന്നുള്ളത് ഞാൻ സ്റ്റുഡിയോയിൽ പോയിട്ട് തീരുമാനിക്കുമെന്ന് പറഞ്ഞു. അത് നമുക്കങ്ങനെ അത്രയും മനസ്സിൽ തട്ടാതെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞു പോകുന്ന ആളൊന്നല്ല.
മരക്കാർ കണ്ടിട്ടല്ലേ മമ്മൂക്ക വിളിച്ചത്?
അപ്പം തമിഴ്നാട്ടിൽ ഓർമ്മയില്ലേ, ജല്ലിക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ടൊരു സമരം ബീച്ച് സൈഡിൽ നടന്നിരുന്നു.
ആ ആ
അന്ന് വിജയ് പോയിട്ട് ആ അതിൽ ആരും അറിയാതെ അവിടെ ആൾക്കൂട്ടത്തിനിടയിൽ പോയിരുന്നു. അപ്പം അതിനെപ്പറ്റി ഞാൻ ചോദിച്ചിരുന്നു പുള്ളിയോട്. അപ്പോൾ പുള്ളി പറഞ്ഞു, അങ്ങനെ ഒരു വലിയൊരു സംഭവം നമ്മളെ നാട്ടിൽ നടക്കും, എൻ്റെ തൊട്ടടുത്ത് നടക്കുമ്പോൾ അതെന്താണ് എന്ന് എനിക്കൊന്ന് അറിയണമെന്ന് തോന്നി. അപ്പം അറിയണം എന്ന് തോന്നുമ്പോൾ എനിക്ക് വേണമെങ്കിൽ കാറെടുത്തിട്ട് പോയിട്ട് അവിടെയുള്ള പ്രധാനപ്പെട്ട ആരെയും വിളിച്ചതിന് ശേഷം, അങ്ങനെയല്ല, അത് അതിൻ്റെ കൂടെ ഇരുന്ന് ഇരിക്കുമ്പം തന്നെ ആ ജനങ്ങളുടെ പൾസ് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. വിജയ് സേതുപതിയാണ് പുഷ്കർ ഗായത്രിയോട് എൻ്റെ പേര് സജസ്റ്റ് ചെയ്യുന്ന ഈ ക്യാരക്ടർ. അങ്ങനെയാണ് പുഷ്കർ എന്നെ ഹോട്ടലിൽ കാണാൻ വരുന്നത്. കൈദി സെക്കൻഡിൽ ഞാൻ ഉണ്ടെന്നാണ് ലോകേഷ് പറഞ്ഞത്.
ഏ എപ്പോ തുടങ്ങും?
അപ്പോൾ കൈദി കഴിഞ്ഞിട്ട് എഴുപത്തഞ്ച് ദിവസം കഴിഞ്ഞ് സംഭവിക്കുന്ന സിനിമയാണ് വിക്രം. നമ്മൾ കൈദി കഴിഞ്ഞ് ഫസ്റ്റ് കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞ് സംഭവിക്കുന്ന സിനിമയാണ് കൈദി സെക്കൻഡ്. അപ്പോൾ ഈ സെക്കൻഡിലെ ആളാണ് ഇവിടെ കൊല്ലപ്പെടുന്നത്. അപ്പോൾ ആ സെക്കൻഡ് ഷൂട്ട് ചെയ്യാൻ പോകണേ ഉള്ളൂ.
നാടക നടനായി, സീരിയൽ നടനായി, സിനിമാ നടനായി, സിനിമാ പ്രൊഡ്യൂസറായി. പണ്ട് ചെറുപ്പത്തിൽ ഇത് എന്താവാനായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം? ഇതിൽ
നടനാവുക എന്നുള്ളത് തന്നെയായിരുന്നു താല്പര്യം. കാരണം ഈ വളരെ ചെറുപ്പത്തിലേ നാടകം കളിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അതിന് കാരണം എന്താ, ഞാൻ വളർന്നു വന്ന സാഹചര്യമായിരിക്കാം. സ്കൂൾ അങ്ങനെയായിരുന്നു.
പ്രൊഡ്യൂസർ ആവാൻ എന്തായിരുന്നു കാരണം?
അത് ശരിക്കും അവിചാരിതമായിട്ടായതാ. ഈ അറിയാലോ, ഇതിൻ്റെ സംവിധായകൻ്റെ പേര് അഖിൽ കാവുങ്ങൽ എന്നാണ്. അദ്ദേഹം ഐശ്വരതി എന്ന് പറഞ്ഞൊരു സിനിമ എന്നെ വെച്ച് ചെയ്തിട്ടുണ്ട്. വളരെ ഡിഫറെൻ്റ് ആയൊരു കൺസെപ്റ്റായിരുന്നു, യൂണിവേഴ്സലായൊരു കൺസെപ്റ്റായിരുന്നു. ഒരു അൻപത് വയസ്സ് കഴിഞ്ഞൊരു മനുഷ്യൻ്റെ സെക്സിൻ്റെ പട്ടിണി, ഇതാണ് അദ്ദേഹം വന്ന് എന്നോട് പറഞ്ഞൊരു സാധനം. ഇങ്ങനെയുള്ള തോട്ടുകളാണ് എപ്പോഴും അഖിൽ വന്ന് പറയുക. അഖിൽ ഐശ്വര്യതി കഴിഞ്ഞ ശേഷം ഉടനെ പറഞ്ഞ കഥയല്ല ദാസേട്ടൻ്റെ സൈക്കിൾ, അതിനിടയിൽ ഒരുപാട് കഥകൾ പറയും. അപ്പം ഈ വ്യത്യസ്തമായ തോട്ടുകൾ എന്നെ ഇങ്ങനെ വല്ലാതെ അതിൽ കുടുക്കിയിടും എപ്പോഴും. അപ്പം ഞാൻ ചിലപ്പോൾ ഇതൊരു സിനിമയായി കാണണം, നമുക്കത് അഭിനയിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹം കൊണ്ട് പലപ്പോഴും ശ്രമിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഈ കഥ പറഞ്ഞപ്പം എനിക്ക് തോന്നി ഇത് എത്രയും പെട്ടെന്ന് നമ്മൾ തന്നെ ചെയ്യുന്നതാണ് നല്ലതെന്ന് തോന്നി. അങ്ങനെ അതിൻ്റെ പ്രൊഡ്യൂസറായി മാറുകയാണ് ഉണ്ടായത്.
സിനിമയെക്കുറിച്ച് പറഞ്ഞ Dassettante Cycle.
ദാസേട്ടൻ്റെ സൈക്കിൾ എന്ന് പറഞ്ഞാൽ ദാസേട്ടൻ എല്ലാ വഴികളിലൂടെ ഈ സൈക്കിൾ ചവിട്ടുന്നുണ്ട്. അയാളുടെ ഒരു ജീവിത ചക്രമാണ് ഈ സിനിമ. അതുകൊണ്ടാണ് നമ്മൾ ആ ക്യാപ്ഷൻ അങ്ങനെ വെച്ചത്, it's not a bicycle but the cycle എന്നുള്ള ഇത് വെച്ചത്. ഈ സൈക്കിൾ അദ്ദേഹം ചവിട്ടുന്ന വഴികളൊക്കെ നിങ്ങൾക്ക് പരിചിതമായ വഴികളാണ്. നിങ്ങളെ തീരെ പരിചയമില്ലാത്തൊരു വഴികളിലൂടെ ഒന്നുമല്ല ദാസേട്ടൻ കൊണ്ടുപോകണത്, നിങ്ങൾക്ക് നല്ല പരിചയമുള്ള വഴി തന്നെയാണ്. പക്ഷെ ആ പരിചയമുള്ള വഴിയിൽ നിങ്ങൾ കാണാതെ പോയ ചില സാധനങ്ങളുണ്ടായിരിക്കില്ല. നമ്മൾ വീട്ടിൽ നമ്മൾ തിരഞ്ഞിട്ട് എത്ര തിരഞ്ഞിട്ടും കാണാത്തൊരു സാധനം ഇവിടെ ഉണ്ടായിരുന്നത് എൻ്റെ വീട്ടിലൊന്ന് ചോദിക്കുന്ന പോലത്തെ ഒരു അമൂല്യമായ ഒരു സാധനം ദാസേട്ടൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അതാണ് അതിൻ്റെ രസം.
എനിക്ക് സാറ് പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടമുള്ള ഡയലോഗ് ആഞ്ജനേയ സ്വാമിയാണ്. ഒന്ന് പറഞ്ഞു തരുമോ?
ആഞ്ജനേയ സ്വാമി.
ശരിക്കും ആ പടം അങ്ങനെ തന്നെയായിരുന്നു എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്.
ഇല്ല, അത് അതിലുള്ള ഡയലോഗല്ല, അത് ബേസിൽ എഴുതിയിട്ടില്ലായിരുന്നു ആ സാധനം.
ഏ
അത് ഞാൻ പറഞ്ഞതാ, ബേസിലൂടെ ഞാൻ പറഞ്ഞതാണ്. ഇവിടെ നമുക്ക് ഇത് ഗോദയാണല്ലോ, ഗോദയിൽ എപ്പോഴും ഈ ശക്തിയുടെ ഒരു ദൈവമാണല്ലോ ആഞ്ജനേയൻ.
ആ
അപ്പം ഇവർ ഈ ഹരീഷ് കണാരനും സംഘവും വന്നിങ്ങനെ ചോദിക്കുന്ന ഒരു സമയത്ത് ഞാൻ ഇങ്ങനെ വിളിച്ചോട്ടെ എന്ന് ചോദിച്ചു, ഇങ്ങനെ മസിലിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അടിച്ചിട്ട് വിളിച്ചോട്ടെ, ആ ചേട്ടാ ഒന്ന് ചെയ്തു നോക്കുക. അപ്പം ഞാനൊന്ന് ചെയ്തു. ചെയ്തു കഴിഞ്ഞപ്പോൾ രഞ്ജി രഞ്ജി പണിക്കരൊക്കെ ഉണ്ടായി, രഞ്ജി ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ എല്ലാവരും കൂടി കൂട്ട ചിരിയായിരുന്നു. അപ്പം തന്നെ എനിക്ക് തോന്നി അത് നന്നായി വരും. അത് പിന്നെ എപ്പോഴും ട്രോളുകളിൽ പോകുമ്പോൾ ആ ആ സാധനം വർക്കൗട്ടായി എന്നുള്ളത് തന്നെയാണ്.
ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എത്ര തവണ ആഞ്ജനേയ സ്വാമി എന്ന് വിളിച്ചിട്ടുണ്ട്?
<laughs> ഞാൻ തീരെ വിളിച്ചിട്ടില്ല.
ഇല്ല.
ഇല്ല ഇല്ല, അങ്ങനത്തെ ടെൻഷനൊന്നും ഇല്ലായിരുന്നു. കാരണം നമ്മൾ അഖിലിനെ പരിചയപ്പെടുമ്പോഴാണ് മനസ്സിലാവുന്നത്, അഖിൽ വളരെ കൂളായിട്ട് കൈകാര്യം ചെയ്യുന്ന ആളാണ് എല്ലാ വിഷയങ്ങളെയും. അപ്പം അതുകൊണ്ട് അത് ഇത് തുടങ്ങിയാൽ തീർക്കണം, അങ്ങനെ അങ്ങനത്തെ ഒരു ഒരു ടെൻഷനും ആർക്കും കൊടുക്കാതെയാണ് ഈ സിനിമ മുന്നോട്ട് കൊണ്ടുപോയത്.
സാറ് ചെയ്തൊരു മൂന്നാല് പടങ്ങളുടെ പേര് ഞാൻ പറയാം.
ആ
ആ പെട്ടെന്ന് ആ സിനിമയെക്കുറിച്ച് ഓർമ്മ വരുന്നൊരു കാര്യം എനിക്ക് പറഞ്ഞു തരണം. തമിഴിൽ നിന്ന് തുടങ്ങാം. ഞങ്ങളുടെ വിജയുടെ പടം മെർസൽ.
മെർസൽ എന്ന് പറഞ്ഞാൽ ഇന്നലെ കൂടി ഇപ്പം അതിനെ പറ്റിയിട്ട് എയർപോർട്ടിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ആളുകൾ പറഞ്ഞിട്ടേ ഉള്ളൂ. കാരണം അഭിനയിച്ചത് ഞാൻ വിജയുടെ കൂടെയാണ്. അതാണ് സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് ഞാൻ പറയുന്നത്. മെർസൽ എന്ന് പറയുമ്പം എനിക്ക് എപ്പോഴും ആദ്യം ഓർമ്മ വരുന്ന പോളണ്ടും മെസിഡോണിയൊക്കെയാണ്. മെസിഡോണിയയിലായിരുന്നു കുറേ കുറേ മാസങ്ങളുണ്ടായിരുന്നത്, ഒരു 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 മാസം. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പോളണ്ടിലേക്ക് ഓസ്ട്രിയയൊക്കെ പോയത്.
സ്ക്രീനിൽ കാണാത്ത സാധാരണ വിജയ് എങ്ങനെയാ?
വളരെ കൂളായിട്ടുള്ള ഒരു ശാന്ത സ്വഭാവക്കാരനായ മനുഷ്യനാണ്. വളരെ കുറച്ചേ സംസാരിക്കുള്ളൂ. സംസാരിക്കുന്നത് പക്ഷേ വളരെ ആഴമുള്ള സാധനങ്ങളായിരിക്കും, നല്ല കാമ്പുള്ള സാധനങ്ങളായിരിക്കും. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു രീതി. അപ്പോൾ ആ ഞങ്ങൾ ആ ഷൂട്ട് നടക്കുന്ന സമയത്താണ് തമിഴ്നാട്ടിൽ ഓർമ്മയില്ലേ, ജല്ലിക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ടൊരു വലിയ സമരം ബീച്ച് സൈഡിൽ നടന്നിരുന്നു.
ആ ആ
അന്ന് വിജയ് പോയിട്ട് ആ അതിൽ ആരും അറിയാതെ അവിടെ ആൾക്കൂട്ടത്തിനിടയിൽ പോയിരുന്നു. ആരും അറിയാതെ മീൻസ് മറച്ചിട്ടൊന്നുമല്ല, അവിടെ പോയിരുന്നു. അത് പിന്നീട് ആളുകൾ അറിഞ്ഞത് വിജയ് അല്ലേ എന്ന് വാർത്തയാവാണ്. അപ്പം അതിനെപ്പറ്റി ഞാൻ ചോദിച്ചിരുന്നു പുള്ളിയോട്. അപ്പോൾ പുള്ളി പറഞ്ഞു, അങ്ങനെ ഒരു വലിയൊരു സംഭവം നമ്മളെ നാട്ടിൽ നടക്കും, എൻ്റെ തൊട്ടടുത്ത് നടക്കുമ്പോൾ അതെന്താണ് എന്ന് എനിക്കൊന്ന് അറിയണമെന്ന് തോന്നി. അപ്പം അറിയണം എന്ന് തോന്നുമ്പോൾ എനിക്ക് വേണമെങ്കിൽ കാറെടുത്തിട്ട് പോയിട്ട് അവിടെയുള്ള പ്രധാനപ്പെട്ട ആരെയും വിളിച്ചന്വേഷിച്ചു. അങ്ങനെയല്ല, അത് അതിൻ്റെ കൂടെ ഇരുന്ന് ഇരിക്കുമ്പം തന്നെ ആ ജനങ്ങളുടെ പൾസ് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാൻ പോയി ഇരുന്നതാണെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വളരെ വ്യക്തമായ ധാരണ ഉള്ളൊരു മനുഷ്യനാണ് ഓരോ വിഷയങ്ങളെക്കുറിച്ചും.
അടുത്ത കൈതി, ലോകേഷ് കാർത്തി.
<laughs> ലോകേഷിൻ്റെ വളർച്ച നമ്മൾ അത്ഭുതപ്പെടുത്തുന്നതാണ്, ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന ഒരു വളർച്ചയാണ്. കാർത്തിയുടെ കൂടെ ആദ്യത്തെ സിനിമയായിരുന്നു. പക്ഷേ കാർത്തിയായിട്ട് എനിക്ക് കോമ്പിനേഷൻ വരുന്നത് ഞങ്ങൾ തമ്പിയിലാണ്. കാരണം അപ്പോൾ കൈദിയുടെ വിജയത്തിന് ശേഷം ആണ് കാർത്തിയെ ഞാൻ മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ അവിടെ നിന്നുണ്ടാകുന്നൊരു സ്വീകരണം കുറച്ച് അധികം തന്നെയായിരുന്നു. ശരിക്കും അത് കൈദിയുടെ വിജയമാണ് അതിന് കാരണം. കൈദിയെ സംബന്ധിച്ച് നമുക്ക് ആദ്യം ഓർക്കുക ലോകേഷിൻ്റെ മുഖമാണ് എപ്പോഴും ഓർമ്മ വരിക. കൈദി സെക്കൻഡിൽ ഞാൻ ഉണ്ടെന്നാണ് ലോകേഷ് പറഞ്ഞത്.
ഏ എപ്പോ തുടങ്ങും അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
അപ്പോൾ അത് അത് എന്നോട് പറഞ്ഞത് അത് വെളിപ്പെടുത്തുന്നതുകൊണ്ട് കുഴപ്പമില്ല തോന്നുന്നു. ഞാൻ വിക്രമിൽ ചെയ്തല്ലോ, ചെറിയൊരു സംഭവമാണ് ചെയ്തത് തുടക്കത്തിലല്ല.
ആ ആ ആ
അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ എന്തിനാണ് ലോകേഷ് ഇങ്ങനെ ഒരു ചെറിയ സാധനം ചെയ്യാൻ വരണോ, എന്താണ് സംഭവം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ലോകേഷ് പറഞ്ഞു, വരണം, കാരണം ഈ സിനിമ എന്ന് പറയുന്നത് നമ്മളെ കൈതി കഴിഞ്ഞിട്ട് എഴുപത്തഞ്ച് ദിവസം കഴിഞ്ഞ് സംഭവിക്കുന്ന സിനിമയാണ് വിക്രം. അത് നമ്മളെ കൈതി കഴിഞ്ഞ് ഫസ്റ്റ് കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞ് സംഭവിക്കുന്ന സിനിമയാണ് കൈതി സെക്കൻഡ്. അപ്പോൾ ഈ സെക്കൻഡിലെ ആളാണ് ഇവിടെ കൊല്ലപ്പെടുന്നത്. അപ്പോൾ ആ സെക്കൻഡ് ഷൂട്ട് ചെയ്യാൻ പോകണേ ഉള്ളൂ.
അപ്പൊ പറ, ലിയോ എത്ര ദിവസം കഴിഞ്ഞ് സംഭവിച്ച പടാണ്?
ലിയോയില് പിന്നെ ഞാൻ അഭിനയിക്കാത്തൊരു സിനിമയാണ് അത്.
ആ
എങ്ങനെയാണ് അതിൻ്റെ ഒരു കണക്ഷൻ എന്നുള്ളത് എനിക്ക് അറിയില്ല.
എപ്പോഴാ വിക്രം ടൂവും കൈതി ടൂവും ഉണ്ടാവുക?
കൈതി എനിക്ക് തോന്നി
അതോ എല്ലാം കൂടി ഒരു മിക്സ് ചെയ്ത റോളക്സ് ഒക്കെ കൂടി മിക്സ് ചെയ്തൊരു
അല്ല കൈതി എനിക്ക് തോന്നുന്നു ഈ വർഷം അവസാനം ഷൂട്ട് ആരംഭിക്കുന്നതാണ് അറിയാൻ സാധിച്ചത്. പിന്നെ ലോകേഷിൻ്റെ കാര്യമാണ് ഒന്നും പറയാൻ പറ്റില്ല, ചേഞ്ചസ് ഒക്കെ ധാരാളം വരാം.
അടുത്തത് വിക്രം വേദ.
അതിൻ്റെ തൊട്ട് മുൻപേ ആയിരുന്നു ഞാൻ മറ്റേ ആണ്ടവൻ കട്ട്ല എന്ന് പറഞ്ഞാൽ എനിക്ക് തമിഴിലൊരു ബ്രേക്ക് ഉണ്ടാക്കി തന്ന സിനിമയാണ്
ഒരുപാട് ആൾക്കാർ തമിഴിൽ സാറിൻ്റെ ഇന്റർവ്യൂവിൻ്റെ അടിയിൽ എഴുതി വെക്കും ആണ്ടവൻ കട്ടളേനെ കുറിച്ച്.
ആണ്ടവൻ കട്ട്ല എന്ന്. അപ്പം അതിൽ വിജയ് സേതുപതിയായിരുന്നു നായകൻ. അന്ന് വിജയ് സേതുപതി നായകൻ എന്ന് പറയുമ്പോൾ നമ്മ ഒരു സാധാരണ നായകൻ, ഇപ്പം നമ്മളിവിടെ ഉണ്ടല്ലോ, ഇപ്പോൾ സാധാരണ ഒരു ഭയങ്കര അങ്ങനത്തെ നായകന്മാരുണ്ടല്ലോ, ഒരു സാധാരണ ഒരു നായകൻ. അത് കഴിഞ്ഞിട്ടാണ് വിജയ് സേതുപതിയാണ് പുഷ്കർ ഗായത്രിയോട് എൻ്റെ പേര് സജസ്റ്റ് ചെയ്യുന്ന ഈ ക്യാരക്ടർ. അങ്ങനെയാണ് പുഷ്കർ എന്നെ ഹോട്ടലിൽ കാണാൻ വരുന്നത്. അങ്ങനെ അപ്പം പറഞ്ഞ് വിജയാണത് സജസ്റ്റ് ചെയ്തെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളത് തുടങ്ങി. പക്ഷെ വിക്രം വേദയോടുകൂടി വിജയ് സേതുപതി എന്നൊരാളിൻ്റെ വളർച്ച അതിഭീകരമായൊരു സംഭവം. പിന്നെ അദ്ദേഹം ശരിക്കും ഒരു സൂപ്പർ സ്റ്റാറാണ്, നമുക്കറിയാലോ അത്. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ ഏറ്റവും വലിയ സന്തോഷം. ഇവരുടെയൊക്കെ ഇപ്പോൾ ലോകേഷ് ആണെങ്കിലും വിജയ് സേതുപതി ഇവരുടെയൊക്കെ ഒരു പ്രത്യേക ഘട്ടത്തിൽ കൂടിച്ചേരാൻ കഴിഞ്ഞുള്ളത് അവർക്കും എന്നും ഓർമ്മ ഉണ്ടാകുന്നുണ്ട്. നമ്മളതിൻ്റെ തുടർച്ച പിന്നെ എപ്പോഴും ഉണ്ടായോ ഇല്ലേ എന്നുള്ളതിനെക്കാട്ടും അപ്പുറം എപ്പോഴും അവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ടേണിംഗ് പോയിന്റിൽ അവരുടെ കൂടെ നിന്നു എന്ന് പറയുന്നൊരു സ്ഥലത്ത് എപ്പോഴും ഓർക്കപ്പെടുന്നൊരു സാധനമാണ്. അതാണ് അതിൻ്റെ സന്തോഷം എന്ന് പറയുന്നത്.
അടുത്ത ധനുഷിൻ്റെ പടം വാത്തി.
വാത്തി വാത്തി കഴിഞ്ഞു. ഇനിയിപ്പം ഞാൻ ധനുഷിൻ്റെ കൂടെ പുതിയ തെലുങ്ക് കുബേര ചെയ്തു. കുബേര നമുക്ക് ജൂണിലാണ് റിലീസ് പ്രഖ്യാപിച്ചത്.
സാറിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ക്യാരക്ടർ ലൈഫ് ഓഫ് ജോസൂട്ടിലെ അച്ഛനാണ്. ആ ഇന്റർവെൽ സീനൊക്കെ വേറെ ലെവലാണ്.
ഈ പ്രധാനപ്പെട്ട നായകന്മാരെ കാസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എന്നോട് അദ്ദേഹം തന്നെ പറഞ്ഞതാണ്, ജിത്തു ജോസഫിനെ പറഞ്ഞതാണ്, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമുണ്ട്, ആ കഥാപാത്രത്തെ വിളിച്ചു സംസാരിച്ച് അദ്ദേഹത്തെ ഒന്ന് ഉറപ്പിക്കുക എന്ന് പറഞ്ഞ പരിപാടി ഉണ്ട് ജിത്തുവിന്. അങ്ങനെ തന്നെയാണ് സത്യത്തിൽ ഷാജോണിനെയൊക്കെ ദൃശ്യത്തിൽ കാസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു കാരണമൊക്കെ ആ പറഞ്ഞിരുന്നുണ്ട്. അതേപോലെ തന്നെ എന്നെ ലൈഫ് ഓഫ് ജോസൂട്ടിലേക്ക് എന്നെ വളരെ മുൻപേ തന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഈ കഥാപാത്രത്തെക്കുറിച്ച് പറഞ്ഞു തന്നത്. അപ്പം തന്നെ എനിക്ക് തോന്നിയത് അത് വളരെ ഒരു തയ്യാറെടുപ്പ് വേണ്ട ഒരു സാധനമാണെന്ന്. അത് വളരെ ശാന്തമായ ഒരാളാണല്ലോ, എല്ലാം ഇനി അവരുടെ പിന്നിലും എന്തെങ്കിലും ഉണ്ടാവും, അവരുടെ ഭാഗത്തുനിന്ന് നമ്മൾ ആലോചിക്കണം എന്ന് പറയുന്നൊരു ജോസഫ് ഏട്ടൻ. അപ്പോൾ ആ സീന് അതുപോലെ ആറ് ഓക്കെ ടേക്കാണ് എടുത്തത്.
ഏത് ഇന്റർവെൽ സീൻ?
ആ ഇൻ്റർവെൽ സീൻ നിങ്ങൾ പറഞ്ഞ ആദ്യത്തെ സീൻ ഓക്കെയാണ്, ആ ടേക്ക് ഓക്കെയാണ്, രണ്ടാമത്തെ ടേക്ക് ഓക്കെയാണ്. അങ്ങനെ ആറ് ഓക്കെ ടേക്ക് എടുത്തതിന് ശേഷം എന്നോട് പറഞ്ഞു ഇതിലേതാണെന്നുള്ളത് ഞാൻ സ്റ്റുഡിയോയിൽ പോയിട്ട് തീരുമാനിക്കുമെന്ന് പറഞ്ഞു. കാരണം എല്ലാം ഓക്കെയാണ് എനിക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ളൊരു സീനായിരുന്നു അത്.
ശരിക്കും അങ്ങനെ ഒരു അച്ഛനാണോ? അല്ല അങ്ങനെയുള്ള അച്ഛന്മാരെ അറിയോ?
ധാരാളം.
ധാരാളം അറിയാം അങ്ങനത്തെ അച്ഛന്മാർ. എൻ്റെ അച്ഛനൊക്കെ ഏകദേശം അങ്ങനെയായിരുന്നു. ഞാനങ്ങനെയല്ല കേട്ടോ, പക്ഷേ എൻ്റെ അച്ഛനൊക്കെ ഏകദേശം അങ്ങനെയായിരുന്നു. പിന്നെ ധാരാളം അച്ഛന്മാർ വളരെ അങ്ങനെ കുടുംബത്തിന് വേണ്ടി വല്ലാതെ സഹിക്കുന്ന, പല തമാശ പറ ആ സീനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണല്ലോ, അയാൾക്ക് തമാശ പറയാനേ അറിയില്ല, ജീവിതത്തിൽ ഒരിക്കലും തമാശ പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഒരു പ്രത്യേക ഒരു ഘട്ടത്തെ മറച്ച് പിടിക്കാൻ വേണ്ടിയിട്ട് അയാളൊരു തമാശ കൊണ്ട് മറയ്ക്കാൻ ശ്രമിക്കുകയാണ്. അതിലാരും ചിരിക്കുന്നില്ല, പക്ഷെ എല്ലാവരെയും അത് വല്ലാതെ സങ്കടപ്പെടുത്തുന്ന ഒരു സാധനം.
പുലിമുരുകൻ.
പുലിമുരുകൻ ലാലേട്ടൻ്റെ കൂടെയുള്ള ലാലേട്ടൻ്റെ കൂടെ ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആറ് സിനിമകളാണ് ചെയ്തത്, ആറ് ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടേഴ്സ്. അതിലൊന്ന് മാത്രമേ ലോഹം എന്ന് പറഞ്ഞ സിനിമയിൽ മാത്രമേ ഞാൻ ചെറിയൊരു കഥാപാത്രം ചെയ്തു. സത്യത്തിൽ ഞാൻ ആ കഥാപാത്രം അല്ല ലോഹത്തിൽ ചെയ്യേണ്ടിയിരുന്നത്, കുറച്ചുകൂടി വലിയ കഥാപാത്രമായിരുന്നു. അത് വേറെന്തോ ഒരു കാരണം കൊണ്ട് മാറി മാറണം. അത് പിന്നെ രഞ്ജിയേട്ടൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
ഈ പക്ഷേ ഈ ആറ് കഥാപാത്രം, മറ്റുള്ള അഞ്ച് കഥാപാത്രം ഗംഭീരം. അതിലൊരു പ്രധാനപ്പെട്ട കഥാപാത്രമാണ് ഈ പുലിമുരുകനിൽ. വൈശാഖിൻ്റെ അതിഗംഭീരമായ വർക്കായിരുന്നു. ഞാൻ ആ സിനിമ ഫസ്റ്റ് ഡേ കാണാൻ പോകുന്നത് ഏറ്റവും മുന്നിലെ സീറ്റില്ലേ അതിലിരുന്നിട്ടാണ്. അപ്പം ഞാൻ അവിടെ ഇരുന്ന് വൈശാഖിനെ വിളിച്ചു, ഈ പടം കൊത്തി കയറി കൊളത്താൻ പോവാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട്. കാരണം ആ നമുക്ക് സീറ്റില്ല, ഞാൻ എൻ്റെ വൈഫും കൂടെ ഏറ്റവും ഫ്രണ്ടിലിരുന്നിട്ടാണ് ആ സിനിമ കണ്ടത്. അപ്പോൾ അതിൻ്റെ ആരവും ആ തിയേറ്ററിൽ നിന്ന് അനുഭവിച്ചാണ്.
പ്രിയദർശൻ്റെ കൂടെ ലാലേട്ടൻ്റെ കൂടെ ഒരുപാട് പടം ചെയ്തിട്ടുണ്ടല്ലേ? ഓളവും തീരവും ചെയ്തിട്ടുണ്ട്.
ഓളം തീരും, കുഞ്ഞാലി മരക്കാറ്, ഇതൊക്കെ.
മരക്കാർ കണ്ടിട്ടില്ലേ മമ്മൂക്ക വിളിച്ചത്?
അതെ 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 നമുക്ക് നേരിട്ട് വിളിക്കല്ല, നമുക്ക് ഒരു സ്ഥലത്ത് വെച്ച് തന്നെ കണ്ടപ്പം അതിനെപ്പറ്റി സംസാരിക്കുകയായിരുന്നു ആ കഥാപാത്രത്തെ കുറിച്ചിട്ട്. നമുക്ക് അങ്ങനെ അത്രയും മനസ്സിൽ തട്ടാതെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞു പോകുന്ന ആളൊന്നല്ല. അപ്പോൾ വളരെ സീരിയസ് ആയിട്ട് അതിനെപ്പറ്റി കുറച്ചു നേരം സംസാരിച്ചു. അതന്നെയുള്ള ഏറ്റവും വലിയ അവാർഡെന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചു. പിന്നെ പ്രിയൻ സാറ് രണ്ടാമത് വിളിച്ച് മരക്കാർ കഴിഞ്ഞിട്ടാണ് ഓളവും തീരത്തിലെ കഥാപാത്രത്തെ തരുന്നത്. അപ്പം ഹരീഷ് ഒരു രാത്രിയാണ് വിളിക്കുന്നത്, ഹരീഷ് നിൻ്റെ മുഖമല്ലാതെ വേറൊരു മുഖം എനിക്ക് ഓർമ്മ വരുന്നില്ലേ കുഞ്ഞാലി, ഒരുപാട് ചിന്തിച്ചു എന്ന് പറഞ്ഞിട്ടാണ്. അതിന് ഇതേപോലത്തെ മറ്റൊരു അംഗീകാരമായിട്ട് കാണുന്നു. പിന്നെ ലാലേട്ടൻ്റെ കൂടെയുള്ള ഒരു നാടൻ അടി, ലാലേട്ടൻ തന്നെയായിരുന്നു കമ്പോസ് ചെയ്തിരുന്നത്.
ഏത് ഓളവും തീരത്തിലും
ആ നടി നമ്മളൊന്നിച്ചുള്ള
ലാലേട്ടൻ എങ്ങനെ അടി? ഒരുപാട് ആൾക്കാരുണ്ട് ലാലേട്ടൻ്റെ ആക്ഷൻ ഭയങ്കര സൂപ്പറാണെന്ന്.
നല്ല രസമാണ്. മൂപ്പരെ കൂടെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ തീരെ ധൈര്യമായിട്ട് നിൽക്കാം നമുക്ക്. ഈ വിജയുടെ കൂടെയും ലാലേട്ടൻ്റെ കൂടെയൊക്കെയുള്ള ഫൈറ്റിൻ്റെ സുഖം എന്ന് പറഞ്ഞാൽ ഒരു അപകടവും പറ്റില്ല, ഒന്നും പറ്റില്ല നമുക്ക്. അത്രയും ഫെദർ ടച്ചുകളാണ് ഉണ്ടാവുക.
വിജയ് ഇതുപോലെ തന്നെയാണോ? ഭയങ്കര.
വളരെ ആക്ഷൻ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പേടിയാവും. അപ്പം തന്നെ എൻ്റെ മുഖത്തുള്ളൊരു പേടി കണ്ടിട്ട് പുള്ളി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു മെർസലിൽ, പേടിക്കണ്ട ഞാനിങ്ങനെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ധൈര്യമായി. നമ്മളെ ലാലേട്ടനെ ഓർമ്മ വന്ന ആ സമയത്ത്.
അവസാനമായിട്ട് ഞങ്ങൾ ആർ ജെ എസിന്റെ കഥ പറഞ്ഞ സിനിമ റെഡ് ചില്ലീസ്.
നിങ്ങളെ ഒരു ഒരു കഥ പറഞ്ഞ ഷാജിയേട്ടൻ്റെ സിനിമ, അതും ലാലേട്ടൻ്റെ കൂടെയുള്ള ആദ്യത്തെ സിനിമയായിരുന്നു.
ഓക്കെ.
അത് സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രജപുത്ര രഞ്ജിത്തേട്ടനായിരുന്നുള്ള അതിൻ്റെ പ്രൊഡ്യൂസർ. പുള്ളിയുടെ ഒരു സീരിയലിൽ ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂട്ടിക്കൊണ്ടുപോയതാണ്. അപ്പം അത് എത്ര വലിയൊരു സ്ഥലത്തേക്ക്, എത്രയും വലിയൊരു പൊസിഷനിലേക്കായിരുന്നു അത് കൂട്ടിക്കൊണ്ടുപോയത്.
പിന്നെ അതിൻ്റെ തുടർച്ചകൾ വേറെ രീതിയിലും വന്നു എന്ന് മാത്രം.
കിംവദൻ വീണ്ടും വരുമോ? സീരിയലിന്റെ കാര്യം പറഞ്ഞോണ്ട്.
ആ കിംവദൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതിലേക്ക് വന്നത്, ഈ റെഡ് ചില്ലീസിലേക്ക് വരാൻ കാരണം.
കിം മിന്നൽ മുരളിയിൽ ഡബ് ചെയ്യാൻ എന്താ വിളിക്കാൻ കാരണം?
മിന്നൽ മുരളിയിൽ ഞാൻ അഭിനയിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ നമ്മളെ മരിച്ചുപോയ ബാലേട്ടൻ്റെ ശബ്ദം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബേസിൽ എന്നെ വിളിക്കുന്നത്.
ഓക്കെ.
ബേസിൽ വിളിച്ച സമയത്ത് തന്നെ എന്നോട് പറഞ്ഞു, എനിക്ക് ബാലേട്ടൻ്റെ അതേ വോയിസും കാര്യങ്ങളൊന്നും വേണ്ട, ബാലേട്ടൻ പോയല്ലോ, അപ്പം ചേട്ടൻ അത് വളരെ ഇതായിട്ട് വേറെ രീതിയിൽ ചെയ്തു തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെയ്തു. ബേസിലുണ്ടായിരുന്നു ഡബ് ചെയ്യും. ബേസിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ശരിക്കും പണമൊന്നും പറയാതെ ഒന്നും അങ്ങനെയൊന്നും പറയാതെ പോയത്. കാരണം ബാലേട്ടൻ നമ്മളൊരു ഗുരുതുല്യനായ മനുഷ്യനായിരുന്നു നാടകകാലത്തൊക്കെ ഉള്ള. ബാലേട്ടൻ ശബ്ദം കിട്ടാൻ ചെയ്യാൻ കിട്ടുന്നു എന്ന് പറഞ്ഞൊരു ഭാഗ്യം പോലെ തന്നെ കണ്ടിട്ട് പോയത്. പക്ഷെ ബേസിൽ എനിക്ക് നല്ല പൈസ തന്നു. സാധാരണ ഡബ്ബിങ് ആർട്ടിസ്റ്റുകൾ കൊടുക്കുന്ന പൈസയൊന്നുമല്ല ഇത് തന്നത്.
മിന്നൽ മുരളി ടൂവിലുണ്ടാവുമോ?
അറിയില്ല.
ഏതാ പുതിയ പടം?
പുതിയ പടം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ദാസേട്ടൻ കഴിഞ്ഞു. അത് നമ്മൾ ആദ്യത്തെ പ്രൊഡക്ഷനായിരുന്നു, നമ്മൾ ആദ്യത്തെ ഒരു hareesh peradi പ്രൊഡക്ഷൻസിൻ്റെ ആദ്യത്തെ സംരംഭം അങ്ങനെ വന്നതാണ്. പക്ഷേ രണ്ടാമതൊരു സിനിമ കൂടെ നമ്മൾ ചെയ്തു, hareesh peradi പ്രൊഡക്ഷൻസിൻ്റെ തന്നെ, മധുരക്കണക്ക് എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ കുറച്ചുകൂടി ആളുകളൊക്കെ ഉണ്ട്. ഇന്ദ്രൻസ്, ഹരീഷ് കണാരൻ, നിഷാ സാൻ, അങ്ങനെ ഒരുപാട്. നമ്മൾ മരിച്ചുപോയ എ ശാന്തകുമാറല്ലേ നാടകൃത്ത്, അദ്ദേഹത്തിൻ്റെ മരണക്കിടക്കയിൽ നിന്ന് എഴുതി തന്ന അവസാനത്തെ സ്ക്രിപ്റ്റായിരുന്നു അത്.
ഒരുപാട് പ്രൊഡ്യൂസർമാർ പറയുന്നുണ്ട് എല്ലാ മാസവും സിനിമയുടെ കണക്ക് പുറത്തു വിടണം എന്നൊക്കെ. പ്രൊഡ്യൂസർ പറയൂ, പ്രൊഡ്യൂസർമാർ ഇപ്പോൾ പറയുന്നതൊക്കെ ശരിയാണോ?
അല്ല, അത് പല നമ്മളെക്കാട്ടൊക്കെ എത്രയോ എക്സ്പീരിയൻസ് ഉള്ള ആളുകളല്ലേ. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യകാരണങ്ങളില്ലാതെ ഒന്നും ആരും ഒന്നും പറയുന്നില്ല. ആര് ശരി ആര് തെറ്റെന്നൊന്നുമല്ല. കാര്യം ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ആ വിഷയത്തെ എങ്ങനെ അഭിമുഖീകരിക്കുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും ഇതിൻ്റെ ആളുകൾ ഇതിൻ്റെ കൂടെ നിൽക്കുന്ന അവസ്ഥ എന്നൊക്കെ. അത്രയേ ഉള്ളൂ അത്.